ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാവിലെ. ഞാൻ ഈ രാത്രിയിൽ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവിടെ തിരുവനന്തപുരം പട്ടം ജംഗ്ഷനിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. മാക്സിമം ആളുകളിലേക്ക്, തിരുവനന്തപുരം ജില്ലയിലുള്ള ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ സഹായിക്കണം. വയനാടിൻ്റെ കളക്ഷനാണ് ഇവിടെ നടക്കുന്നത്. പട്ടം ജംഗ്ഷൻ സിഗ്നൽ എത്തുന്നതിന് മുന്നേ എച്ച് പി പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിലാണ്. നിങ്ങളിവിടെ എത്തുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ ഒരുപാട് ആളുകൾ കൂടി നിൽപ്പുണ്ട്. ഞാൻ ആ ബിൽഡിംഗ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഇവിടെയാണ് കളക്ഷന് നടക്കുന്നത്. നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് ആളുകളും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള നല്ല മനസ്സുകളുടെ സഹായത്താൽ ഇപ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് പട്ടം സിഗ്നലാണ്. പാളയത്തുനിന്ന് വരുമ്പോഴത്തേക്ക് പട്ടം സിഗ്നൽ എത്തുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് കാണുന്ന ഒരു ബിൽഡിംഗാണ്. അവിടെ ഒരു സാംസങ്ങിൻ്റെ മൊബൈൽ ഷോറൂമുണ്ട്. അവിടെ തന്നെയാണ് ഈ ബിൽഡിങ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിക്കാൻ ഇവിടെ ശ്രമിക്കണം. ദേ ഇതാണ് നമ്മൾ കേശവദാസപുരത്ത് നിന്ന് പാളയത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇതാണ് എച്ച് പി പമ്പ്. ഈ എച്ച് പി പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. സഹായങ്ങളായിട്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുടെ സഹായത്താൽ ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സഹായിക്കുക. ഈ ഒരു ആപത്ഘട്ടത്തിൽ നമ്മൾ അവർക്കൊപ്പം നിൽക്കുക. പ്രധാനമായിട്ടും ഇവിടെ ശേഖരിക്കുന്നത് കുപ്പിവെള്ളം, സാനിറ്ററി നാപ്കിൻ, തുണികൾ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഡ്രൈ ഫുഡ്, പല സൈസിലെ ഇന്നർ വിയേഴ്സ്, ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ശേഖരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളാൽ കഴിയുന്ന സഹായം എത്തിക്കാൻ പരമാവധി എല്ലാവരും ശ്രമിക്കുക.